ചട്ടമ്പി സ്വാമികളുടെ ജന്മദിന സമ്മേളനം കരുനാഗപ്പള്ളിയിൽ നടത്തി ഡോക്ടർ ബി ആർ അംബേദ്കർ സ്റ്റഡി സെന്റർ ആന്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ജന്മദിന സമ്മേളനം നടത്തിയത് സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു തീർച്ചയായിട്ടും വിചാരിച്ചാൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പോകേണ്ട കൂടെ നിന്നാൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ മുന്നണി പോരാളിയായിരുന്ന ഒരിക്കലും മറക്കാൻ പറ്റാത്ത ശിവക്കരുടെ നാമദേവത്തിൽ ആദ്യമായിട്ടുള്ള ഒരു ലാ കോളേജ് ലാ അക്കാദമി നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും അതിന്റെ തുടക്കമാണ് നമ്മുടെ വായനശാടി നൂറ് പുസ്തകം ഞാൻ കൊടുക്കാവുന്ന പറഞ്ഞു മാത്രമല്ല നമ്മുടെ തിരുവനന്തപുരത്ത് കൈലടി ടി വി ജോലിയും അദ്ദേഹം ഒരു ബുക്ക് മാർക്കറ്റിംഗ് സൊസൈറ്റി ആരംഭിച്ചു ഗോവനി സംഘടനയുടെ ഒരു കത്തും എം എൽ എയുടെ ഒരു കത്തും കൂടെ ഉണ്ടെങ്കിൽ അവിടെ നിന്നും ബാക്കിയുള്ള വിലവിളിക്കുള്ള പുസ്തകങ്ങൾ പകുതി വില നമുക്ക് നല്ല വില കൂടിയ പുസ്തകങ്ങൾ വായനശാലയ്ക്ക് വേണ്ടി ലഭിക്കുന്നുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ സിവിൽ സർവീസ് പി എസ് സി ഫൌണ്ടേഷൻ കോച്ചിങ് ക്ലാസിന്റെയും ലോ കോളേജിന്റെയും പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ഉദ്ഘാടനവും അനീസ് നിർവഹിച്ചു വിദേശ രാജ്യങ്ങളിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ സ്റ്റഡീസ് സെന്ററിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനായി ബന്ധപ്പെട്ട സൌദി ഘടകം പ്രസിഡന്റായി ഷംനാഥ് സെഞ്ചുറിയെ തെരഞ്ഞെടുത്തു അദ്ദേഹത്തിനുള്ള പ്രാഥമിക മെമ്പർഷിപ്പ് സി ആർ മഹേഷ് എം എൽ എ നിർവഹിച്ചു ബി ആർ അംബേദ്കർ ഗ്രന്ഥശാലയുടെ പുസ്തക സമാഹരണം ഗ്രന്ഥകാരി രതിദേവിയെ ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് ബോബൻജി അധ്യക്ഷത വഹിച്ചു നീലകുളം സദാനന്ദൻ രതിദേവി ബി മോഹൻദാസ് ചുറ്റുമൂലത്താഹിച്ചു എസ് ഡോളി ബോബൻ റോസാനന്ദ് വൈശാഖ് ശംഭു വേണുഗോപാൽ മോളി എസ് തുണ്ടു സുധാകരൻ ജി കൃഷ്ണപിള്ള പെരുമാനൂർ രാധാകൃഷ്ണൻ ലാലാ രാജൻ ഗിരിജ കേശവദാസൻ രാധാകൃഷ്ണൻ ഹമീദ് കുഞ്ഞു തുടങ്ങിയവർ പങ്കെടുത്തു ബ്യൂറോ കരുനാഗപ്പള്ളി